Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. കെ.ജെ. മാക്സി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി അനുവദിച്ചാണ് പുതിയ ഇരുനില കെട്ടിടം നിർമ്മിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി അധ്യക്ഷത വഹിച്ചു. കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആണ് ബ്ലോക്ക് പഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും നടുക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത്. തനത് ഫണ്ടില്ലാത്ത ഒരു പഞ്ചായത്താണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത്. സ്വന്തമായി ഒരു വരുമാനമില്ലാത്ത പഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തുകളിലാണ് ടാക്സും മറ്റു കാര്യങ്ങളും പിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന് വേറെ വരുമാനങ്ങളുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന് ആകെ കിട്ടുന്നത് എല്ലാ വർഷവും സർക്കാർ കൊടുക്കുന്ന ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഈ ത്രിതല പഞ്ചായത്ത് എന്നുള്ള സ്വപ്നം മഹാത്മാഗാന്ധി അധികാര വികേന്ദ്രണം പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ത്രിതല പഞ്ചായത്തിലൂടെ ജനങ്ങൾക്ക് അധികാര വികേന്ദ്രണത്തിന്റെ ഭാഗമായിട്ട് താഴേക്കിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ത്രിതല പഞ്ചായത്തിന് രൂപം കൊടുക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്ത്, പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത്, അവരുടെ കീഴിലുള്ള പ്രവർത്തനങ്ങൾ അവർ വളരെ നന്നായി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ കീഴിലുള്ള ആസ്പത്രികളൊക്കെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല അഞ്ച് ആസ്പത്രികൾ ഒന്നായി മാറാനുള്ള വലിയ ശ്രമങ്ങൾ.
കെ ബാബു എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു.
3 കൊല്ലം കഴിഞ്ഞാണ് അതിന് അനുവാദം കിട്ടുന്നത്. റോഡിന് കൊടുത്താൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ കെട്ടിടത്തിന് വേഗത്തിൽ കഴിയുന്നത്ര, അല്ലേ, ഫണ്ട് അനുവദിച്ച് കിട്ടും. ഏതായാലും നമ്മുടെ ഓഫീസുകളെ കുറിച്ചുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ ഓഫീസുകളെല്ലാം ബാങ്കുകളിലൊക്കെ ഉള്ളതുപോലെ വളരെ ആധുനികവൽക്കരണം, ആധുനികമായ ഓഫീസുകളാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. കയറി വരുന്ന ഓഫീസും ആ സംവിധാനങ്ങളുമെല്ലാം ആധുനികവൽക്കരിക്കേണ്ടതിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ദിവ്യ മോഹൻ റിപ്പോർട്ട് അവതരണം നടത്തി. കുമ്പളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. രാധാകൃഷ്ണൻ, കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, ചെല്ലാനം പഞ്ചായത്ത് president K.L. Joseph, ജില്ലാ പഞ്ചായത്ത് member Deepu Kunjukutty, block vice president Joby Panikkal, standing committee ചെയർമാൻമാരായ ജെംസി ബിജു, സാബു തോമസ്, മെറ്റിൽഡ മൈക്കിൾ, മെമ്പർമാരായ ജോളി പൗവത്തിൽ, കെ.കെ. ശെൽവരാജൻ, ജോസ് വർക്കി, നിത സുനിൽ, ഷീബ ജേക്കബ്, സിന്ധു ജോഷി, സെക്രട്ടറി അജിതകുമാരി ഡി എന്നിവർ പ്രസംഗിച്ചു. News bureau, Palluruthy.